പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പ് ജില്ലയിൽ നടപ്പാക്കുന്ന വിവിധ വികസന ക്ഷേമ പദ്ധതികൾ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് മന്ത്രി ഒ ആർ കേളു.
ആ നൂറുദിന പരിപാടിയോടനുബന്ധിച്ച് പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പിലെ
സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി വകുപ്പുകളിലെ പദ്ധതികളുടെ ജില്ലാതല അവലോകനത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. എസ് സി എസ് ടി പ്രൊമോട്ടർമാരുടെ ഫീൽഡ് തല പ്രവർത്തനം ശക്തിപ്പെടുത്തും.
എല്ലാ പദ്ധതികളും നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും
എല്ലാ എസ് സി എസ് ടി നഗറുകളിലേക്കും വാഹനമെത്തുന്നതിനുള്ള സൗകര്യമേർപ്പെടുത്തും.
ആ നടക്കുന്ന പദ്ധതികൾക്ക്
പ്രൊമോട്ടർമാരുടെ നേതൃത്വത്തിൽ വാഹന സൗകര്യമില്ലാത്ത നഗറുകൾ കണ്ടെത്താൻ സർവേ നടത്തും.
ആക്കം കൂട്ടുന്നതിനും അതായത് വേഗത്തിലാക്കാനും ഒട്ടുമിക്ക പദ്ധതികളൊക്കെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് എത്തിക്കുമെന്ന്
റോഡ്, വൈദ്യുതി, വെള്ളം എന്നിവ എല്ലാ നഗറുകളിലും ഉന്നതികളിലും ഉറപ്പാക്കും. ഉന്നതികളിലും നഗറുകളിലും താമസിക്കുന്ന പിന്നാക്ക വിഭാഗക്കാർക്ക് തിരിച്ചറിയൽ രേഖകൾ ലഭ്യമാക്കും.
ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു അവലോകന പരിപാടിയാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്.
ഭൂമിയില്ലാത്തവർക്ക് ലാൻഡ് ബാങ്ക് വഴി ഭൂമി ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കും.
അതിനായിട്ട് മറ്റ് ആനുകൂല്യങ്ങളൊന്നും നമ്മൾ ഇതിന് പദ്ധതി
ഉപരിപഠനത്തിന് വിദേശ സർവകലാശാലകളിൽ പ്രവേശനം ലഭിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായത്തിന് എറണാകുളം ജില്ലയിൽ നിന്ന് ആദ്യമായി അർഹയായ ജ്യോതിക സജീവന് മന്ത്രി വിദേശയാത്രയ്ക്കുള്ള വിസ കൈമാറി.
അപ്പോൾ മീറ്റിങ്ങിൽ ആദ്യം നമ്മുടെ വകുപ്പുമായി സംസാരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ആരായിരിക്കും. കാരണം അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല മീറ്റിങ്ങുകളും പങ്കെടുക്കാനുണ്ട്, പല പരിപാടികളും പങ്കെടുക്കാനുണ്ട്.